കോമഡി വേഷങ്ങളിലൂടെ മലയാള സിനിമാ സീരിയൽ രംഗത്ത് ഏറെ ശ്രദ്ധ നേടിയ താരമാണ് കുളപ്പുള്ളി ലീല. നിരവധി വേറിട്ട വേഷങ്ങളിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്നെടുത്ത നടിയാണ് താരം. കസ്തൂരിമാൻ, പുലിവാൽ കല്യാണം, അയാൾ കഥയെഴുതുകയാണ് തുടങ്ങിയ സിനിമകളിൽ കുളപ്പുള്ളി ലീല ചെയ്ത കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷക മനസ്സിൽ നിലനിൽക്കുന്നതാണ്. ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട ലീല തന്റെ അമ്മയോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. പ്രതിസന്ധികൾ നിറഞ്ഞു നിന്ന ജീവിതത്തിലുടനീളം അമ്മയായിരുന്നു തന്റെ ധൈര്യമെന്ന് പല വേദികളിലും താരം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ കുളപ്പുള്ളി ലീലയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അമ്മ രുക്മിണിയമ്മ അന്തരിച്ചു. ഓർമ്മക്കുറവും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും മൂലം ചികിത്സയിലായിരുന്നു. ഭർത്താവും മക്കളും മരണപ്പെട്ട കുളപ്പുള്ളി ലീല നോർത്ത് പറവൂർ ചെറിയ പള്ളിയിലെ വീട്ടിൽ അമ്മയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. പരേതനായ കൃഷ്ണകുമാറാണ് താരത്തിന്റെ ഭർത്താവ്. രണ്ടാൺമക്കളിൽ ഒരാൾ പിറന്ന് എട്ടാം നാളിലും മറ്റൊരാൾ പതിമൂന്നാം വയസ്സിലും മരണം. അമ്മ ഗർഭിണിയായിരിക്കുന്ന കാലത്ത് അച്ഛൻ നാടുവിട്ടു പോയെന്ന് ഒരഭിമുഖത്തിൽ താരം തുറന്നു പറഞ്ഞിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മ ലീലയെ വളർത്തിയെടുത്തത്. ഒരായുഷ്കാലം മുഴുവൻ തനിക്കായി മാറ്റിവെച്ച അമ്മയെ തനിക്ക് ജീവനാണെന്നും ലോകത്ത് മറ്റെന്ത് തിരക്കുണ്ടെങ്കിലും അമ്മ കഴിഞ്ഞിട്ട് മാത്രമേ മറ്റെന്തും തനിക്കുള്ളൂവെന്ന് കുളപ്പുള്ളി ലീല പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പറവൂർ ചെറിയ പള്ളിയിലേക്ക് മൃതദേഹം എത്തിച്ച ശേഷം ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് സംസ്കാരം. എന്നെ സംബന്ധിച്ച് എൻ്റെ അമ്മയെ ഒരിക്കലും ഞാൻ മറക്കില്ല. എന്ത് തിരക്കായാലും എന്ത് ജോലിയായാലും അമ്മയെ മറന്നുള്ള തിരക്ക് ആർക്കും പാടില്ലെന്നാണ് ഞാൻ പറയുക. ഭഗവാൻ കൃഷ്ണൻ പോലും എനിക്ക് അമ്മ കഴിഞ്ഞിട്ടേയുള്ളൂ എന്ന് കുളപ്പുള്ളി ലീല പറഞ്ഞിട്ടുണ്ട്. സിനിമയിലും നാടകത്തിലും വന്നപ്പോൾ പലരും എതിർത്തിരുന്നു. അപ്പോഴും അമ്മ തന്നെയാണ് പ്രോത്സാഹനം തന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്കെൻ്റെ അമ്മ തന്നെയാണ് മാതൃഭൂമി എന്നാണ് താരം പലയിടങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. കൂലിപ്പണി എടുത്തിട്ടാണ് അമ്മ കുളപ്പുള്ളി ലീലയെ. അമേച്വർ നാടകങ്ങളിലൂടെയായിരുന്നു താരത്തിന്റെ സിനിമയിലേക്കുള്ള പ്രവേശനം. ഭർത്താവും മക്കളും മരിച്ചിട്ടും അമ്മ മാത്രമായിരുന്നു കുളപ്പുള്ളി ലീലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. അമ്മയെ നഷ്ടപ്പെട്ട കുളപ്പുള്ളി ലീല ഇനി ആ വീട്ടിൽ തനിച്ചാണ്. അമ്മ നഷ്ടപ്പെട്ട വേദനയിൽ ഹൃദയം പൊട്ടിക്കരയുന്ന കുളപ്പുള്ളി ലീലയെ ആശ്വസിപ്പിക്കാനാവാതെ നിൽക്കുകയാണ് ചുറ്റുമുള്ളവർ. നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് കുളപ്പുള്ളി ലീലയുടെ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. ഇനി എനിക്ക് ആരുമില്ലല്ലോ, എൻ്റെ അമ്മ എന്നെ തനിച്ചാക്കി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വാവിട്ട് കരയുന്ന കുളപ്പുള്ളി ലീലയെ ആശ്വസിപ്പിക്കാനാവാതെ നിൽക്കുകയാണ് ചുറ്റുമുള്ളവർ. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ കുളപ്പുള്ളി ലീല തന്നെയാണ് അമ്മയുടെ മരണവാർത്ത എല്ലാവരെയും അറിയിച്ചത്.